Hi hello, tasty വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് കാരറ്റു പുട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തന്നെ ക്രഷ് ചെയ്തെടുക്കണം, അരച്ചെടുക്കാൻ പാടില്ല. നമ്മൾ സാധാരണ അരക്കുന്നതിൽ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. അങ്ങനെ ഞാൻ ക്യാരറ്റ് ഇതുപോലെ നല്ലതുപോലെ തന്നെ ക്രഷ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഞാനൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലതുപോലെ തന്നെ ക്രഷ് ചെയ്ത് വന്നതാണ്. ഇതിലേക്ക് ഞാൻ അരിപ്പൊടി, നമ്മൾ പുട്ടുപൊടി ഉണ്ടല്ലോ, പുട്ടുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്യാരറ്റിൻ്റെ പച്ചച്ചുവയൊന്നും ഉണ്ടാവില്ല കേട്ടോ പുട്ട് ചുടുന്ന സമയത്ത്. ഞാൻ അര കിലോ ക്യാരറ്റിന് വേണ്ടിയിട്ട് അര കിലോ പുട്ടുപൊടിയാണ് ചേർത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ പുട്ട് എങ്ങനെയാണ് നനക്കുന്നത്, അതുപോലെ തന്നെ നനച്ചെടുത്താൽ മതിയാവും. ആദ്യം നല്ലതുപോലെ തന്നെ കൈവച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കുക. പിന്നെ ആവശ്യാനുസരണം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഇതുപോലെ കുഴച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ നമുക്ക് ക്യാരറ്റ് കൂടുതൽ വേണമെങ്കിൽ, നല്ല കളറൊക്കെ കിട്ടണമെങ്കിൽ കൂടുതലെടുക്കുക, കുറവ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. നമ്മളെ ഇഷ്ടാനുസരണം ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ അങ്ങനെ പുട്ടൊക്കെ നല്ലതുപോലെ തന്നെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ട് ചുടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ പാനി ഉണ്ടല്ലോ, പുട്ടിൻ്റെ പാനി, അത് അടുപ്പിലേക്ക് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കാൻ പോവാണ്. പിന്നെ ആ തേങ്ങയും കൂടി അടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പുട്ട് ചുടാൻ വേണ്ടിയിട്ട് തേങ്ങ മസ്റ്റാണല്ലോ. പിന്നെ നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് പുട്ടുകുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുക. പിന്നെ ഞാൻ അര കിലോ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര കിലോ ക്യാരറ്റാണല്ലോ എടുത്തത്. അതുപോലെ തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ എത്രത്തോളം വേണോ അത്രത്തോളം എടുത്താൽ മതിയാവും. ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. നമ്മൾ വീട്ടിലെ ആളനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാൻ പുട്ടുകുറ്റിയിലേക്ക് പിന്നെ അരിപ്പൊടിയും തേങ്ങയൊക്കെ നിറച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവി കയറ്റി പുട്ട് ചുട്ടെടുക്കുക. അങ്ങനെ ഞാൻ പുട്ടും കുറ്റിയിലേക്ക് എല്ലാം നിറച്ചതിന് ശേഷം ആവി കയറ്റി എടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലേ, നല്ലതുപോലെ തന്നെ ആവി വരുന്നുണ്ട്. ഇനി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ പുട്ട് മാറ്റിയെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി പുട്ട് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തനിയെ വേണമെങ്കിൽ കഴിക്കാം, അല്ലാതെ പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, കറി കായി കൂട്ടി കഴിക്കുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. നല്ല പോലെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പറയേണ്ടതില്ലല്ലോ, ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കണം കേട്ടോ. പിന്നെ നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.